Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി അന്വേഷിച്ച് ഇപ്പോൾ നന്ദിനിയും ഇറങ്ങുകയാണ്. ഇതേ സമയം തന്നെ മൈഥിലി അന്വേഷിച്ച് നടക്കുകയായിരുന്നു വൈശാഖ്. മൈഥിലി എവിടെയുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ വൈശാഖ് അറിഞ്ഞിരിക്കുന്നു. ഒരു വുമൻസ് ഹോസ്റ്റലിലാണ് ഇപ്പോൾ മൈഥിലി ഉണ്ടെന്ന് വൈശാഖ് അറിഞ്ഞിരിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് കാർത്തി ഇങ്ങനെ കാറിട്ട് അതിനകത്തിരിക്കുന്നത് കൂടെ വർക്ക് ചെയ്യുന്ന മറ്റു പോലീസുകാർ കാണുന്നുണ്ട്. സാറ് വിഷമിച്ചിരിക്കുകയാണോ എന്നൊക്കെ പോലീസുകാർ ചോദിക്കുന്നു. വിഷമം ഉണ്ടാകാതിരിക്കുമോ, കാണാതായിരിക്കുന്നത് എൻ്റെ ഭാര്യയല്ലേ എന്ന് കാർത്തി പറയുമ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, സാറ് വിഷമിക്കാതിരിക്കെ, ആ ACP madam അങ്ങനെയൊരു ക്യാരക്ടറാണ്. ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് സാറിൻ്റെ മിസ്സസിനെ കണ്ടുപിടിക്കാൻ തന്നെയാണ്. ഇന്ന് രാത്രി തന്നെ സാറിൻ്റെ വൈഫിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുമെന്ന് പറയുന്നു. ഇതേ സമയത്ത് തന്നെ മൈഥിലി താമസിക്കുന്ന ആ വുമൻസ് ഹോസ്റ്റലിൻ്റെ അരികിലിരിക്കുന്ന ഒരു കടയിൽ വൈശാഖ് എത്തുകയും അവിടെ നിന്ന് ആദ്യം ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മൈഥിലിയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയുന്നു, ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്ന്. ഈ കുട്ടി അവിടെയല്ലേ ആ ഹോസ്റ്റലിലല്ലേ താമസമെന്ന് അയാൾ പറഞ്ഞു. ഇതേസമയം ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നന്ദിനി മീനാക്ഷി അന്വേഷിച്ച്. ആ കടൽ തീരത്ത് നിൽക്കുകയാണ് മീനാക്ഷി. രാജലക്ഷ്മി മീനാക്ഷിയെ സ്നേഹിച്ചതൊക്കെ ഇപ്പോൾ മീനാക്ഷി ഓർക്കുന്നു. പിന്നെ നന്ദിനിയെക്കുറിച്ചും കാർത്തിയെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും മീനാക്ഷി വളരെ സങ്കടത്തോടെ അവിടെ നിന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് മുന്നോട്ടേക്ക് നടക്കുന്നു. കടലിലേക്കാണ് ഇറങ്ങിപ്പോകുന്നത് എന്നറിയാതെയുള്ള നടത്തയാണ് മീനാക്ഷി. നന്ദിനി ഒടുവിൽ മീനാക്ഷിയെ കണ്ടുപിടിക്കുകയും പെട്ടെന്ന് തന്നെ മീനാക്ഷിയെ പിടിച്ച് കടലിൽ നിന്നും കരയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. എന്താ ഇത്, എന്താ നീ കാണിക്കുന്നത്, ഈ അമ്മയെ നീ ഓർത്തില്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മയെ ഞാൻ മരിക്കാൻ വേണ്ടിയിട്ടല്ല കടലിൽ ഇറങ്ങിയത്, അറിയാതെ ഇറങ്ങിപ്പോയതാണ്. ഓരോന്നോർത്ത് ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എനിക്ക് മരിക്കാൻ പറ്റില്ല അമ്മേ. ആരൊക്കെ അകറ്റി നിർത്തിയാലും എനിക്ക് ജീവിക്കണം, എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കണം എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മോള് വിഷമിക്കാതിരിക്കെ, മോളുടെ മുത്തശ്ശി പറയുന്നത് നീ കാര്യമാക്കണ്ട, സ്നേഹമില്ലാത്തോണ്ടല്ല മുത്തശ്ശി അങ്ങനെ പറയുന്നത്, മുത്തശ്ശിയോട് നീ അകൽച്ച കാണിക്കരുത്, അത് എൻ്റെ അമ്മയും കൂടിയാണെന്നുള്ള കാര്യം മോൾ ഓർക്കണം. വാ വാ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, നമുക്ക് അമ്മയെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ ചെമ്പകമംഗലത്തേക്ക് വരില്ല, അമ്മ പൊയ്ക്കോ എന്ന് മീനാക്ഷി. നിന്നെ വിട്ട് ഞാൻ പോകാനോ, നിനക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ വേണമെന്ന് നന്ദിനി പറഞ്ഞു. ഞാൻ ചെമ്പകമംഗലത്തേക്ക് വരണമെങ്കിൽ എൻ്റെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ടാകണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, കുഞ്ഞിനെ കണ്ടെത്താൻ എൻ്റെ മോളോടൊപ്പം ഈ അമ്മയുണ്ട്, നമുക്ക് വൈഗ മോളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, വാ പോകാം എന്ന് പറഞ്ഞ് നന്ദിനി കൊണ്ടുപോകാൻ തുടങ്ങുകയാണ് മീനാക്ഷിയെ. മീനാക്ഷി വീണ്ടും ചോദിക്കുന്നു, എങ്ങോട്ടാ അമ്മയെന്ന്. വാ അമ്മയെന്ന് പറഞ്ഞ് വാ എന്ന് പറഞ്ഞ് നന്ദിനി വീണ്ടും മീനാക്ഷിയെ പിടിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ചെമ്പകമംഗലത്തേക്ക് ഞാൻ ഇല്ല എന്ന്. വേണ്ട, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് നന്ദിനി. അങ്ങനെ നന്ദിനിയും മീനാക്ഷിയും റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ മകളെ പെരുവഴിയിലാക്കി ഞാൻ തിരിച്ചു പോകില്ല. എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് നന്ദിനി പറയുന്നു. കാർത്തിയാണെങ്കിൽ മീനാക്ഷി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെയായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മീനാക്ഷി ഒടുവിൽ ഒരു ക്ഷേത്രത്തിലെത്തുന്നു. കൂടെ നന്ദിനിയും. രണ്ടുപേരും ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ്. രാത്രിയായിരിക്കുന്നു. ഈ അമ്പലം ഏതാണെന്ന് അറിയാമോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, ഇതാണ് കുന്നത്തുകാവ് ക്ഷേത്രം. നട അടച്ചത് കൊണ്ട് ഇന്ന് രാത്രി ഇനി ആരും ഇങ്ങോട്ട് വരില്ല. ഇന്ന് ഇവിടെ കഴിച്ചു കൂട്ടാം അല്ലേ അമ്മയെന്ന് മീനാക്ഷി. അതിന് നന്ദിനിയും സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. വൈശാഖാണെങ്കിൽ മൈഥിലിയുള്ള അതേ വുമൻസ് ഹോസ്റ്റലിന്റെ മുന്നിൽ നിൽക്കുന്നു. മൈഥിലിയുടെ ഫോണിലേക്ക് വിളിച്ചു. വൈശാഖ് വിളിച്ചപ്പോൾ തന്നെ മൈഥിലിക്ക് ഒരു താല്പര്യവുമില്ല വൈശാഖിന്റെ കോൾ എടുക്കാനായിട്ട്. ദേഷ്യത്തോടെ വൈശാഖിനെ ഇങ്ങനെ നാശം പിടിച്ചവനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. വൈശാഖിന്റെ കോള് കട്ടായതും സമാധാനത്തോടെ നിൽക്കുകയാണ് മൈഥിലി. മൈഥിലി അവിടുത്തെ ജനൽ തുറന്ന് നോക്കുന്നുണ്ട്. വൈശാഖിനെ മൈഥിലി കാണുന്നു. വൈശാഖ് മൈഥിലിയും കാണുന്നുണ്ട്. പെട്ടെന്ന് ആ ജനൽ അടയ്ക്കുകയാണ് മൈഥിലി. വൈശാഖ് കണ്ടതുകൊണ്ട് തന്നെ മൈഥിലി ആകെ ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. കൈമളും രാജലക്ഷ്മിയും ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ്. നന്ദിനിയുടെയും ജയറാമിന്റെയും ആ ഒരു കഥ ഇപ്പോൾ പറയുകയാണ് രാജലക്ഷ്മിയോട് കൈമൾ. ആദ്യം അവരുടെ തന്നെ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കൈമൾ രാജലക്ഷ്മിയോട്. പിന്നെ നന്ദിനിയുടെയും ജഗദീഷിന്റെയും അങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങൾ പറയുന്നു. രാജലക്ഷ്മിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കൈമൾ ഇപ്പോൾ അങ്ങനെ പറയുന്നത്. ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി. എല്ലാവരും അവരുടെ അവരുടെ വഴിക്ക് പോയി കഴിഞ്ഞു. ഇതൊക്കെ കേട്ട് രാജലക്ഷ്മി പറയുന്നു, ഞാനാണോ കൈമളേട്ട എല്ലാത്തിനും കാരണമെന്ന്? ഒരിക്കൽ നമ്മൾ സമ്പന്നരായിരുന്നു, പണം കൊണ്ടല്ല സ്നേഹം കൊണ്ട്. അതിൻ്റെ കെട്ടുറപ്പുണ്ടായിരുന്നു ഈ കുടുംബത്തിൽ. ഇപ്പോൾ അതില്ല. അപ്പോഴും പഴിയിൽ നിന്ന് ഒഴിവാകാൻ ഓരോരുത്തർക്കും ചോദിക്കാം ഞാനാണോ എല്ലാം ചെയ്തത് എന്ന്. ഞാൻ കൂടിയാണ് എല്ലാത്തിനും കാരണമെന്ന് ഓരോരുത്തരും തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥ സത്യം മനസ്സിലാകുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം കൈമൾ മുന്നോട്ടേക്ക് നടന്നു. എല്ലാം കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി. ഒരു ദിവസം നീ ഒറ്റയ്ക്കാകും രാജലക്ഷ്മി, അന്ന് നീ വിഷമിക്കരുത് എന്ന് പറഞ്ഞ് കൈമളും അവിടുന്ന് പോകുന്നു. ഇതേസമയം ആ ക്ഷേത്രത്തിലിരിക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. രണ്ടുപേരും പരസ്പരം സങ്കടത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവിടേക്ക് ഒരു പെൺകുട്ടി വരുന്നുണ്ട്. അവരെ നോക്കുകയാണ് ആ പെൺകുട്ടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.